മുൻ വർഷങ്ങളേക്കാൾ കടുത്ത വിളനാശമാവും ഈ വർഷം ഇടുക്കിയിലുണ്ടാവുക എന്ന സൂചനയാണ് കൃഷിവകുപ്പിന്റെ കണക്കുകൾ നൽകുന്നത്. വേനലിന്റെ ആരംഭത്തിൽ തന്നെ കനത്ത വിളനാശമാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം അഞ്ച് ഹെക്ടർ കൃഷിയെ വരൾച്ച ബാധിച്ചുവെന്നാണ് നിലവിലുള്ള കണക്ക്. ഇത് വർദ്ധിക്കുമെന്നാണ് സൂചന.
വിവിധ വിളകൾക്കായിട്ട് ഏകദേശം പന്ത്രണ്ട് കോടിയോളം രൂപയുടെ ഒരു നഷ്ടം നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും മഴ ഇല്ല എങ്കിൽ ഈ അൻപത് ശതമാനമൊക്കെയുള്ള കടന്നു പോകും. ക്രോപ്പ് കംപ്ലീറ്റ് ഈ പറഞ്ഞ ഈ പറഞ്ഞ ക്രോപ്പുകളൊക്കെ ഏലം, ഹൈ റേഞ്ചിൽ ഏലം, കുരുമുളക്, കാപ്പി, തേയില, അതുപോലെ ശീതകാല പച്ചക്കറികൾ, കരിമ്പ് കൃഷി ഇവയൊക്കെ ദോഷമായിട്ട് തന്നെ ബാധിക്കുമെന്നാണ്.
വേണ്ടത്ര മഴ ലഭിക്കാതിരുന്നത് കൃഷിയെയും ബാധിച്ചിരുന്നു. കൃഷി ഇറക്കാൻ കഴിയാതിരുന്നത് ജില്ലയുടെ കാർഷികോൽപാദനത്തെ തന്നെ ബാധിച്ചിരിക്കുന്നതായാണ് കൃഷിവകുപ്പ് അധികൃതർ പറയുന്നത്. ജില്ലയിലെ പ്രധാന വിളകളായ ഏലം, കുരുമുളക് തുടങ്ങിയവയ്ക്കാണ് വരൾച്ച മൂലം കൂടുതൽ നാശമുണ്ടായിരിക്കുന്നത്. ശീതകാല പച്ചക്കറി മേഖലയെയും വരൾച്ച ബാധിച്ചു. അറുന്നൂറ്റി ഇരുപത്തിനാല് ഹെക്ടറോളം പച്ചക്കറി കൃഷി നനയ്ക്കാൻ കഴിയാതെ നശിച്ചുവെന്നാണ് കണക്ക്. വേനൽ മഴ കൂടി ലഭിച്ചില്ലെങ്കിൽ കൃഷിനാശം അടുത്തു തന്നെ അൻപത് ശതമാനം എത്തുമെന്നാണ് കൃഷിവകുപ്പിന്റെ നിഗമനം. M K Sreejith, Idukki, Indiavision.